നമസ്കാരം. Keralam bharanarangam എന്ന നമ്മുടെ സിലബസ് ഭാഗത്ത് കേരളത്തിലെ വിവിധ കമ്മീഷനുകളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ ഇതിനോടകം കേരളത്തിലെ വിവിധ കമ്മീഷനുകളെക്കുറിച്ച് പല ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? സംസ്ഥാന വനിതാ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ പോലുള്ളവയെക്കുറിച്ചൊക്കെ വളരെ ആഴത്തിൽ തന്നെ മറ്റു ചില ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമേ വരുന്ന മറ്റു ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിനകത്ത് പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നേരത്തെ പഠിച്ചതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരു റിവിഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ക്ലാസ്സിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനായിട്ടുള്ളൂ. അത് ഓർമ്മയിൽ നിർത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ Ajith sumeru, ഏവർക്കും Aastha അക്കാഡമിയിലേക്ക് സ്വാഗതം. ശരി, കേരളത്തിലെ കമ്മീഷനുകൾ. അതിലാദ്യം നമുക്ക് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കമ്മീഷനിലോട്ട് വരാം. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ. എന്താണ് കേരള കർഷക കടാശ്വാസ കമ്മീഷൻ അല്ലേ? നിങ്ങൾ പത്രങ്ങളിലൂടെയെല്ലാം കർഷകരുടെ ആത്മഹത്യയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കർഷക കടാശ്വാസ കമ്മീഷൻ്റെ അന്വേഷണവും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? ഏതെങ്കിലും തരത്തിൽ ദുരിതത്തിലാണ്ടു പോകുന്ന കർഷകർക്ക് ആശ്വാസമാകുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച കമ്മീഷനാണ് കേരള കർഷക കടാശ്വാസ കമ്മീഷൻ. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചതെന്ന് എന്ന് ചോദിച്ചാൽ 2007-ലാണ് കേരള കർഷക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചത്. കർഷക കടാശ്വാസ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പറയുന്ന കാര്യമാണ്, 2007-ലെ കർഷക കടാശ്വാസ കമ്മീഷൻ നിയമപ്രകാരം, കേരള കർഷക കടാശ്വാസ കമ്മീഷൻ നിയമപ്രകാരം 2007-ൽ കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ കേരള കർഷക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ് എന്ന് ചോദിച്ചാൽ നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2007-ലാണ്. ഇനി അവിടെ മനസ്സിലാക്കേണ്ടത്, കേരള കർഷക കടാശ്വാസ കമ്മീഷനിൽ ആകെ എത്ര അംഗങ്ങളാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ 7 അംഗങ്ങളാണ്. കേരള കർഷക കടാശ്വാസ കമ്മീഷനിൽ ആകെ എത്ര അംഗങ്ങളുണ്ട്? 7 അംഗങ്ങളുണ്ട്. ഈ 7 അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. 7 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അധ്യക്ഷൻ ഉൾപ്പെടെ 7 അംഗങ്ങളാണ്. അധ്യക്ഷനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ ഈ അംഗങ്ങളെ എത്ര കൊല്ലത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ അംഗങ്ങളുടെ കാലാവധി എത്രയാണ് എന്ന് ചോദിച്ചാൽ 3 വർഷത്തേക്കാണ് കാലാവധി. കർഷക കടാശ്വാസ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര എന്ന് ചോദിച്ചാൽ 3 വർഷത്തേക്കാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനൊരു അധ്യക്ഷനുണ്ട് അല്ലേ? ആ അധ്യക്ഷനാകാനുള്ള യോഗ്യത എന്താണെന്ന് കൂടി മനസ്സിലാക്കി വെക്കണം. ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ച ആളായിരിക്കണം. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ അതിൻ്റെ അധ്യക്ഷനാകുന്നതിനുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ച ഒരാളായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിച്ചു വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ കേരള കർഷക കടാശ്വാസ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ കെ എബ്രഹാം മാത്യു ആണ്. നിലവിൽ കേരള കർഷക കടാശ്വാസ കമ്മീഷന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കെ എബ്രഹാം മാത്യു ആണ്. അതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ കേരള കർഷക കടാശ്വാസ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ഈ പോയിന്റുകൾ നിങ്ങൾ ഓർത്തു വയ്ക്കുക. 2007-ലാണ് രൂപീകരിക്കപ്പെട്ടത്. 7 അംഗങ്ങളാണുള്ളത്. അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. സംസ്ഥാന സർക്കാരാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. അധ്യക്ഷന് വേണ്ട യോഗ്യത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാളായിരിക്കണം. കെ എബ്രഹാം മാത്യു ആണ് നിലവിൽ കർഷക കടാശ്വാസ കമ്മീഷന്റെ അധ്യക്ഷൻ. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ അത്രയും ഓർത്തിരിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗത്തോട്ട് വരാം. സംസ്ഥാന യുവജന കമ്മീഷൻ. സംസ്ഥാന യുവജന കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 2014-ലാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ രൂപീകരിച്ചത് ഏത് കൊല്ലമാണ്? 2014-ലാണ്. 2014-ലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമുണ്ടായത് 2014-ലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ എന്ത് ചെയ്തു? രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ അത് 2014. ഇനി ഇതിനകത്ത് എത്ര അംഗങ്ങളാണുള്ളത് എന്ന് കൂടി മനസ്സിലാക്കി വെക്കണം. ഒരു അധ്യക്ഷനും 13-ൽ കുറയാത്ത അംഗങ്ങളും. സംസ്ഥാന യുവജന കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അധ്യക്ഷനും 13-ൽ കുറയാത്ത അംഗങ്ങളുമാണ് ഇതിനകത്തുള്ളത്. ഇവരെയൊക്കെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. എത്ര കാലത്തേക്കാണ് നിയമിക്കുന്നതെന്ന് ചോദിച്ചാൽ 3 വർഷത്തേക്കാണ്. എത്ര കാലത്തേക്കാണ് നിയമിക്കുന്നത്? 3 വർഷത്തേക്കാണ് നിയമിക്കുന്നത് എന്നുള്ള ഓർക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന യുവജന കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ സിന്ധു ജോയിയാണ്. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ സിന്ധു ജോയിയാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ചിന്താ ജെറോം എന്ന് എഴുതരുത്. അതിനുശേഷം പുതിയൊരാളിപ്പോൾ വന്നിട്ടുണ്ട്, എം ഷാജർ ആണ് സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ, എം ഷാജർ. ഓർത്തു വയ്ക്കുക. അപ്പോൾ 2014 സംസ്ഥാന യുവജന കമ്മീഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു അധ്യക്ഷനും 13-ൽ കുറയാത്ത അംഗങ്ങളുമുണ്ട്. 3 വർഷത്തേക്കാണ് ഈ അംഗങ്ങളുടെ കാലാവധി. സംസ്ഥാന സർക്കാരാണ് ഇവരെ നിയമിക്കുന്നത്.
ആദ്യത്തെ ചെയർപേഴ്സൺ സിന്ധു ജോയി ആണ്. പക്ഷെ നിലവിലത്തെ ചെയർപേഴ്സൺ ആരാണ്? എം ഷാജറാണ്. അധ്യക്ഷൻ എം ഷാജറാണ്. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗത്തോട്ട് വരാം. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ദേശീയ ബാലാവകാശ സംരക്ഷണ നിയമം 2005 ദേശീയ ബാലാവകാശ സംരക്ഷണ നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ ബാലാവകാശ കമ്മീഷനെ കുറിച്ചും സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ചും ആ ഭാഗത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, ഒരു റിവിഷനായിട്ട് മാത്രം കണ്ടാൽ മതി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചെന്നാന്ന് ചോദിച്ചാൽ 2013 അല്ലെ. 2005 ദേശീയ ബാലാവകാശ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് 2013. ഇവിടെ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരം കുട്ടി എന്നുള്ള നിർവചനത്തിൽ വരുന്നത് എത്ര വയസ്സിന് താഴെയുള്ളവരാണ്? 18 വയസ്സിന് താഴെയുള്ളവരാണ് അല്ലെ. അതേസമയം ബാലവേല നിരോധന നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ കുട്ടി എന്നുള്ള പരിഗണനയിൽ വരുന്നത് 14 വയസ്സിന് താഴെയാണ്. അതേസമയം ബാലാവകാശ നിയമം അനുസരിച്ച് കുട്ടി എന്നുള്ളത് 18 വയസ്സിന് താഴെയുള്ളവരാണ് അല്ലേ. അപ്പോൾ അത് ശ്രദ്ധിച്ചു വെക്കുക. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് 2013. ആകെ എത്ര അംഗങ്ങളാണ് ഇതിലുള്ളത്? സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ ആകെ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 7 അംഗങ്ങളുണ്ട്. ഈ 7 അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമിതി ഉണ്ടാവും. ആ സമിതിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരായിരിക്കും എന്നുള്ളത് ഒരു നല്ല ചോദ്യമാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ അധ്യക്ഷൻ ഉൾപ്പെടെ 7 അംഗങ്ങളുണ്ടായിരിക്കും. ഈ 7 അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമിതിയുണ്ട്. ആ സമിതിയുടെ ചെയർപേഴ്സൺ അധ്യക്ഷൻ ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കും. ആരായിരിക്കും? സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കും എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ സമിതിയുടെ അധ്യക്ഷനാണ് ആര്? സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അല്ലെ. അംഗങ്ങളെ കണ്ടെത്താനുള്ള സമിതിയുടെ ചെയർപേഴ്സൺ അധ്യക്ഷനാണ് സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. ഇവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇവരെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. നിയമനം എന്ന് പറയുമ്പോൾ അവിടെ ഓർക്കണം, അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, അധ്യക്ഷനാണെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. അധ്യക്ഷന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. അതേസമയം മറ്റ് അംഗങ്ങളുടെ കാലാവധി 3 വർഷം തന്നെയാണ്, അല്ലെങ്കിൽ 60 വയസ്സ് വരെ. ഏതാണോ ആദ്യം അതുവരെ അല്ലെ. അത് നമ്മൾ മനസ്സിലാക്കിയുള്ള കാര്യമാണ്. അപ്പോൾ അധ്യക്ഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, മറ്റ് അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 60 വയസ്സാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരാണ് എന്ന് മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നീലാ ഗംഗാധരനാണ്. ആരാണ്? നീലാ ഗംഗാധരനാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. പക്ഷെ കുറച്ചുകൂടി ശ്രദ്ധിച്ച് പഠിക്കേണ്ടത് ഈ പേരാണ്, KV Manoj Kumar. നിലവിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ KV Manoj കുമാറാണ്. നേരത്തെ 3 കൊല്ലം ഇരുന്നയാളാണ്. ഗവൺമെന്റ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ നിയമിച്ചിട്ടുണ്ട് അടുത്ത 3 കൊല്ലത്തേക്ക്. KV Manoj കുമാറാണ് നിലവിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പൊ അത് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗത്തോട്ട് വരാം. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ രൂപീകരിക്കുന്നത് 1993-ലാണ്. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ രൂപീകരിക്കുന്നത് 1993-ലാണ്. അതിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ 3 അംഗങ്ങളാണ്. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷനിൽ ആകെ എത്ര അംഗങ്ങളാണ്? 3 അംഗങ്ങളാണ്. ഈ 3 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ 3 വർഷത്തേക്കാണ് നിയമനം. കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. അപ്പോൾ കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ അതിലാകെ അംഗങ്ങൾ 3, 3 വർഷത്തേക്കാണ് നിയമനം. നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ് അല്ലെ? അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ 3 അംഗങ്ങൾ എന്ന് പറഞ്ഞു. 3 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അധ്യക്ഷനും മറ്റു 2 അംഗങ്ങൾ എന്നാണ്. ഒരു അധ്യക്ഷനും മറ്റു 2 അംഗങ്ങൾ എന്നുള്ളതാണ്. അവിടെ ഈ പറഞ്ഞ കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ അധ്യക്ഷനാകുന്നതിനുള്ള യോഗ്യത ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കണം. സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജായിരുന്ന ഒരാളായിരിക്കണം. സുപ്രീം കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ ജഡ്ജായിരുന്ന ഒരാൾക്കാണ് കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ അധ്യക്ഷനാകാൻ കഴിയുന്നത്. അപ്പോൾ 3 അംഗങ്ങൾ, അധ്യക്ഷൻ ഉൾപ്പെടെ 3 അംഗങ്ങൾ, 3 വർഷത്തേക്കാണ് നിയമനം അല്ലെങ്കിൽ കാലാവധി. നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പണ്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്, കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഫാത്തിമ ബീവിയാണ്. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഫാത്തിമ ബീവിയാണ്. അതുപോലെ പ്രധാനം തന്നെയാണ് നിലവിൽ കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് ജി ശശിധരനാണ്. കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് ജി ശശിധരനാണ്.
ആദ്യത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? ഫാത്തിമ ബീവിയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വെക്കണം. ഫാത്തിമ ബീവി അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു ഫാക്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ ആസ്ഥാനം എവിടെയും ചോദിച്ചാൽ നമുക്കറിയാം, അതെവിടെയാണ്? തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു കമ്മീഷനിലോട്ട് നമുക്ക് വരാം. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, നേരത്തെ പറഞ്ഞത് പിന്നാക്ക കമ്മീഷൻ, OBC commission അല്ലെ. ഇതിപ്പോ എന്താണ്? Minority commission, ന്യൂനപക്ഷ കമ്മീഷൻ. ഈ പറഞ്ഞ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വരുന്നത് 2013-ലാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വരുന്നത് 2013-ലാണ്. പക്ഷേ അതിന് കാരണമായിട്ടുള്ള നിയമം, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായിട്ടുള്ള നിയമം നിലവിൽ വരുന്നത് 2014-ലാണ്. അതായത് നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിച്ചു 2013-ൽ. അത് ഗവർണറുടെ ഒരു ഓർഡിനൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കുന്നത്. അത് രൂപീകരിച്ചതിന് ശേഷമാണ് പിന്നീട് കേരള നിയമസഭ ആ ഓർഡിനൻസിന് അംഗീകാരം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിച്ചതെന്നു ചോദിച്ചാൽ 2013-ലാണ്. അതേസമയം കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആ നിയമം നിലവിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ 2014-ലാണ്. ഇവിടെയും കാര്യങ്ങൾ പഴയതുപോലെ തന്നെയാണ്. 3 അംഗങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇവരെ 3 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. 3 അല്ലെ, നമ്മൾ നേരത്തെ പിന്നാക്ക കമ്മീഷൻ പഠിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് 3 അംഗങ്ങളാണുള്ളത്. 3 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. നിയമിക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാരാണ്. നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. അപ്പോൾ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിയമം നിലവിൽ വരുന്നത് 2014-ലാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിച്ചത് അതിനു മുമ്പ് ഗവർണറുടെ ഒരു ഓർഡിനൻസിന്റെ അടിസ്ഥാനത്തിൽ 2013-ലാണ്. 3 അംഗങ്ങളാണ്, 3 വർഷത്തേക്കാണ് അംഗങ്ങളുടെ കാലാവധി. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ എം വീരാൻകുട്ടിയാണ്. പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആദ്യത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ എം വീരാൻകുട്ടിയാണ്. നിലവിലത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ എ അബ്ദുൾ റഷീദാണ്. ന്യൂനപക്ഷ കമ്മീഷൻ നിലവിലത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ എ അബ്ദുൾ റഷീദാണ്. ആദ്യ അധ്യക്ഷൻ എം വീരാൻകുട്ടിയാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നിങ്ങളിവിടെ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ ഫാത്തിമ ബീവി എഴുതും. ഫാത്തിമ ബീവി പിന്നാക്ക കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയായിരുന്നു, ചെയർപേഴ്സൺ ആയിരുന്നു.
ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ എം വീരാൻകുട്ടി എന്ന് വേണം പറയാൻ. നിസ്സാരമായിട്ടൊരു മാർക്ക് കളയരുത്. ഫാത്തിമ ബീവി ഏതിൻ്റെ ആദ്യത്തെ അധ്യക്ഷയായിരുന്നു? പിന്നാക്ക കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയായിരുന്നു. ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എം വീരാൻകുട്ടിയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു കമ്മീഷനിലോട്ട് നമുക്ക് വരാം. കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ. കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ. കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട നിയമം കേരള നിയമസഭ പാസാക്കുന്നത് 2015-ലാണ്. കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായുള്ള നിയമം പാസാക്കുന്നത് 2015-ലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2016-ലാണ് കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായുള്ള നിയമം പാസാക്കിയത് 2015-ല്. കേരള സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വന്നത് 2016-ലാണ്. ഇവിടെയും പഴയതുപോലെയാണ്, 3 അംഗങ്ങളാണുള്ളത്. 3 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. 3 അംഗങ്ങളാണുള്ളത്, 3 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. നേരത്തെ നമ്മൾ പിന്നാക്ക കമ്മീഷന്റെ കാര്യം പഠിച്ചപ്പോൾ ആ പറഞ്ഞ അതിൻ്റെ അധ്യക്ഷന് വേണ്ട യോഗ്യത പഠിച്ചു അല്ലേ? ഇവിടെ ഈ 3 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അധ്യക്ഷൻ ഉൾപ്പെടെയാണ് 3 അംഗങ്ങൾ. ഇവിടെയും ഈ പറഞ്ഞ അധ്യക്ഷന് വേണ്ട യോഗ്യത സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജായിരുന്ന ഒരാളായിരിക്കണം. അപ്പോൾ സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ അധ്യക്ഷനാകുന്നതിനുള്ള യോഗ്യത സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജായിരിക്കണം. അതുപോലെ തന്നെയാണ് നേരത്തെയും പഠിച്ചത്, സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ അധ്യക്ഷനാകാനുള്ള യോഗ്യതയും ഇത് തന്നെയാണ്, സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജായിരുന്ന ഒരാളായിരിക്കണം. അപ്പോൾ രണ്ടിലും ഒരേപോലെയാണ്, പിന്നാക്ക കമ്മീഷൻ ആയാലും മുന്നാക്ക കമ്മീഷൻ ആയാലും ഒരുപോലെയാണ്. 3 അംഗങ്ങളാണുള്ളത്, അധ്യക്ഷൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണുള്ളത്. കാലാവധി 3 വർഷമാണ്. സംസ്ഥാന സർക്കാരാണ് എന്ത് ചെയ്യുന്നത്? നിയമിക്കുന്നത് അല്ലേ? ഇവിടെ ഇനി ശ്രദ്ധിച്ചു വെക്കുക, സംസ്ഥാന മുന്നാക്ക കമ്മീഷൻ, സംസ്ഥാന മുന്നാക്ക കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ, സംസ്ഥാന മുന്നാക്ക കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് AV രാമകൃഷ്ണപിള്ളയാണ്. ജസ്റ്റിസ് AV രാമകൃഷ്ണപിള്ളയാണ് സംസ്ഥാന മുന്നാക്ക കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ. നിലവിലത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ CN Ramachandran നായരാണ്. സംസ്ഥാന മുന്നാക്ക കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ ആരാണ്? CN Ramachandran നായരാണ്. ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു കമ്മീഷനിലോട്ട്, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. ഒരു റിവിഷനായിട്ട് മാത്രം കണ്ടാൽ മതി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നമുക്കറിയാം, ദേശീയ തലത്തിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുണ്ട് അല്ലേ? അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയുള്ള കമ്മീഷനാണ്. പട്ടികജാതിക്ക് വേണ്ടി പ്രത്യേക ദേശീയ കമ്മീഷൻ ഇപ്പോൾ ഉണ്ട്, പട്ടികവർഗക്കാർക്ക് വേണ്ടി പ്രത്യേക ദേശീയ കമ്മീഷൻ ഇപ്പോൾ ഉണ്ട്. അത് രണ്ടും ഭരണഘടനാ സ്ഥാപനങ്ങളാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതേസമയം സംസ്ഥാന തലത്തിൽ ഉള്ള കമ്മീഷൻ എന്ന് പറയുന്നത്, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്നത് എന്തല്ല? ഭരണഘടനാ സ്ഥാപനമല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്, ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. അതേസമയം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ പ്രത്യേകം പ്രത്യേകം കമ്മീഷനുണ്ട്. പട്ടികജാതിക്ക് പ്രത്യേകം, പട്ടികവർഗത്തിന് പ്രത്യേകം കമ്മീഷനുണ്ട്. പക്ഷേ സംസ്ഥാനത്തിൽ പട്ടികജാതിക്കും പട്ടികവർഗത്തിനും വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കമ്മീഷനില്ല. രണ്ടും കൂടെ ഒറ്റ കമ്മീഷനാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, അല്ലേ? ആ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായിട്ടുള്ള നിയമം നിലവിൽ വന്നത് 2007-ലാണ്. അപ്പോൾ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായിട്ടുള്ള നിയമം നിലവിൽ വന്നത് 2007-ലാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ ആകെ അംഗങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. 3 അംഗങ്ങളാണ്, അധ്യക്ഷൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ്. 3 വർഷത്തേക്കാണ് ഈ അംഗങ്ങളെ നിയമിക്കുന്നത്. അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, അല്ലേ? അപ്പം 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്, അധ്യക്ഷൻ ഉൾപ്പെടെ. 3 വർഷത്തേക്കാണ് നിയമനം. സംസ്ഥാന സർക്കാരാണ് ഈ പറഞ്ഞ അംഗങ്ങളെ എന്ത് ചെയ്യുന്നത്? നിയമിക്കുന്നത്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തുള്ള അയ്യങ്കാളി ഭവനാണെന്ന് നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള അയ്യങ്കാളി ഭവനാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം. പിന്നെ അവിടെ ശ്രദ്ധിച്ചു വെക്കേണ്ടത് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ PK ശിവാനന്ദനാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ PK ശിവാനന്ദനാണ്. അതേസമയം ചോദിക്കാൻ സാധ്യതയുള്ളതാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ BS മാവോജിയാണ്. BS മാവോജിയാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കേരളത്തിലെ വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ചില കമ്മീഷനെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞില്ല. ഏതിനെക്കുറിച്ച് പറഞ്ഞില്ല? വനിതാ കമ്മീഷനെ കുറിച്ച് പറഞ്ഞില്ല, മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറഞ്ഞില്ല, സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറഞ്ഞില്ല, അല്ലേ? എന്തുകൊണ്ടാണ് പറയാത്തത്? അതെല്ലാം നമ്മൾ നേരത്തെ വിശദമായിട്ട് വളരെ ആഴത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, പബ്ലിക് സർവീസ് കമ്മീഷൻ, അല്ലേ? പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മൾ സിവിൽ സർവീസ് എന്ന് പറയുന്നൊരു ടോപ്പിക്ക് പഠിക്കും, അതിൻ്റെ ഭാഗമായിട്ട് PSCയെ കുറിച്ച് പഠിക്കും. അല്ലാതെ തന്നെ നമ്മൾ നേരത്തെ ഭരണഘടനാ ഭാഗത്ത് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച്, കേരള പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വിവിധ കമ്മീഷനുകളുടെ ഭാഗമായിട്ട് പ്രത്യേകമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് മനസ്സിലായതാണ്, ഇവിടെ ഒരുപാട് കാര്യങ്ങളില്ല.
പക്ഷേ അത്യാവശ്യം അധ്യക്ഷന്മാർ, പിന്നെ അത് രൂപം കൊണ്ട വർഷമൊക്കെ മെമ്മറിയിൽ നിർത്താൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഈ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.